Hridayam ഭാഗം 17. നോ! ഒരലർച്ചയോടെ സാക്ഷി ചാടി എഴുന്നേറ്റു. പകപ്പോടെ ചുറ്റും നോക്കിയപ്പോൾ ഇരുട്ടാണ്. ലൈറ്റിന്റെ സ്വിച്ചിലേക്ക് കൈയെത്തിച്ച് ലൈറ്റിട്ടതും നേരെയുള്ള കണ്ണാടിയിൽ അവൾ തന്റെ മുഖം കണ്ടു. സ്വപ്നമായിരുന്നു താൻ കണ്ടത്. ഇങ്ങനെ ഒരു സ്വപ്നം? നോ, യദു അറിഞ്ഞിട്ടില്ലല്ലോ അതിനൊന്നും. ഒരിക്കലും അറിയുകയുമില്ല. മാത്രമല്ല, അവൻ അങ്ങനെ ആകുമോ? ഇല്ല, അവൻ അങ്ങനെ ആകുമോ? ഇല്ല, അവൻ ഒരിക്കലും ഇത്ര ക്രൂരനാവാൻ കഴിയില്ല. ഒന്നുമില്ലെങ്കിലും അവൻ എന്നോടുണ്ടായിരുന്നത് പ്രണയം തന്നെയായിരുന്നു. താനല്ലേ അവനെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു വേള അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും ഒന്നും വേണ്ടായിരുന്നു. തന്നെപ്പോലെ ഒരുത്തിയുടെ വയറ്റിൽ പിറന്നതുകൊണ്ട് ഈ കുഞ്ഞുകൂടെ അതിനെല്ലാം അനുഭവിക്കേണ്ടി വന്നാലോ? അതേസമയം തന്നെ കോളിംഗ് ബെൽ മുഴങ്ങി. പേടിയോടെ അവൾ ചെന്ന് ഡോർ തുറന്നതും മുന്നിൽ യദുവായിരുന്നു. മനസ്സിലൂടെ ആ സ്വപ്നം കടന്നുപോയതും വിറയലോടെ അവൾ അവനെ നോക്കി. അവളെ നോക്കാതെ അവൻ അകത്തേക്ക് നടന്നു. അവന്റെ ഉള്ളിലൂടെ ഉച്ചയ്ക്ക് താൻ കണ്ടതും കേട്ടതുമെല്ലാം കടന്നുപോയി. വെറുപ്പ് തോന്നിപ്പോയി അവളോട്. യദു, എന്താ നേരം വൈകിയേ? അവൾ വിറയലോടെ ചോദിച്ചു. അവനെ കണ്ട് സംസാരിച്ചു വന്നപ്പോ നേരം വൈകി. അവനൊന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. ഓരോ നിമിഷവും സാക്ഷി ഭയത്തോടെ നിന്നു. മുറിയിൽ നിന്നും വേഷം മാറി ഇറങ്ങുന്ന അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. സ്വപ്നത്തിൽ അവൻ ഇട്ടിരുന്ന അതേ വേഷം. അവളെ നോക്കാതെ അവൻ ബാൽക്കണിയിലേക്ക് കടന്നതും അങ്ങോട്ട് പോകാൻ അവൾ ഒന്ന് അറച്ചു. യദു, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ? അവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്ന പോലെ അവൾ പറഞ്ഞതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം നിർവികാരമായിരുന്നു. വെയിറ്റ് സാക്ഷി, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളൊന്ന് വിറച്ചു. നാളെ സംസാരിച്ച പോരെ? നോ, ഇന്ന് തന്നെ സംസാരിച്ചേ തീരൂ. യദു, കം സാക്ഷി. അവന്റെ ഒച്ച ഉയർന്നതും സാക്ഷി മടിയോടെ അങ്ങോട്ട് ചെന്നു, പേടിയോടെയും. കുറച്ചധികം സമയം നിന്നിട്ടും അവൻ ഒന്നും സംസാരിക്കുന്നില്ലായിരുന്നു. യദു.
എന്താ പറയാനുണ്ടെന്ന്? Let's breakup Sakshi. What? Yes, ഈ ബന്ധം ഇനി തുടരണ്ട, എനിക്ക് താല്പര്യമില്ല. വൈ? അപ്പോ നമ്മുടെ ബേബി? അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയവൻ. പെട്ടെന്ന് സാക്ഷിയുടെ കണ്ണുകളൊന്ന് പിടച്ചു. അതെന്റെ കുഞ്ഞാണോ സാക്ഷി? അവളെ സൂക്ഷിച്ചു നോക്കി യദു ചോദിച്ചതും സാക്ഷി ഞെട്ടി. പിന്നല്ലാതെ? അപ്പോ വിവേക്? ആരാ ഈ കുഞ്ഞിന്റെ? പേടിയോടെ സാക്ഷിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. മുഖം വിളറി വെളുത്തു. പറ സാക്ഷി, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേടി. എന്റെ ദീപുവിനെ പോലും വിട്ടുകളഞ്ഞിട്ട് എന്നോട് ഈ ചതി വേണമായിരുന്നോ? ദേഷ്യമല്ലായിരുന്നു അവന്റെ വാക്കുകളിൽ, ചതിക്കപ്പെട്ടവന്റെ വേദന. ദീപു അനുഭവിച്ചത് അവൻ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ചതിക്കപ്പെട്ടതിന്റെ ഹൃദയം മുറിയുന്ന വേദന. ഒത്തിരി ഇഷ്ടായിരുന്നു യദു എനിക്ക് നിന്നെ. എന്റെ ജീവനേക്കാളേറെ സ്നേഹിച്ചതല്ലേ നിന്നെ ഞാൻ. ആ എന്നോട് ഇങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? ഞാൻ നിനക്ക് ആരായിരുന്നു യദു? തനിക്ക് മുന്നിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട് ചോദിക്കുന്ന ആ പാവം പെണ്ണിന്റെ മുഖം. യദു, ഞാൻ ഇതൊന്നും സത്യമല്ല യദു, നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ. അവളെ നോക്കി പുച്ഛത്തിലൊന്ന് ചിരിച്ചു അവൻ. എന്റെ കണ്ണുകളെയും കാതുകളെയും എനിക്ക് വിശ്വാസമാണ് സാക്ഷി. കൺമുന്നിൽ ഞാൻ കണ്ടതും കേട്ടതും എല്ലാം വിശ്വസിക്കാതിരിക്കണോ? സാക്ഷിക്ക് മറുപടിയില്ലായിരുന്നു. എല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ഇവൻ തനിക്ക് വിധിക്കുന്നത് എന്തായിരിക്കും? സ്വപ്നത്തിലേതുപോലെ? ആ ഓർമ്മയിൽ പോലും അവളൊന്ന് നടുങ്ങി. അവൾ യദുവിനെ നോക്കി. അവിടെ പക്ഷേ ദുഃഖഭാവമാണ്, വേദനയാണ്. അവൾക്കാദ്യമായി അവനോട് സഹതാപം തോന്നി. യദു. അവന്റെ തോളിലേക്ക് കൈവച്ചതും അവൻ ആ കൈകൾ എടുത്തു മാറ്റി. എന്നെ തുടരുത് സാക്ഷി, നിന്നോടെനിക്ക് അറപ്പ് തോന്നുകയാ. എന്റെ കൂടെ കഴിയുമ്പോൾ തന്നെയല്ലേ നീ അവന്റെ കൂടെയും. ഛേ, ഒരു പെണ്ണും ഇത്രയും തരം താഴരുത്.
യദു, ഞാൻ സോറി. അവളുടെ മുഖം താഴ്ന്നു. സോറിയോ? അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ വീണ മുറിവ് മാറ്റാൻ നിനക്ക് കഴിയോ? ഇതെനിക്ക് ദൈവം തന്ന ശിക്ഷയാണ്. ഒരു പാവം പെണ്ണിന്റെ ഹൃദയം കുത്തി നോവിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷ. ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്നെ സ്നേഹിച്ചുകൊണ്ട് നടന്നവനെ തോൽപ്പിക്കാൻ നോക്കിയതിനുള്ള ശിക്ഷ. ഞാനിത് അനുഭവിച്ചേ തീരൂ. യദു, ഞാൻ ഒന്നും പറയണ്ട സാക്ഷി. നാളെ മുതൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, എൻ്റെ ലൈഫിലും. നിനക്കെന്താ വേണ്ടത്? എൻ്റെ കാശും സ്വത്തുമോ? ഒരു കാര്യം നിനക്കറിയോ? നാട്ടിൽ എൻ്റെ പേരിൽ ഒരു രൂപ പോലും ഇല്ല. എല്ലാം അച്ഛൻ്റെ പേരിലാണ്. ആളുടെ മരണശേഷം അല്ലാതെ എൻ്റെ കയ്യിലേക്ക് ഒന്നും വന്നു ചേരുകയുമില്ല. സാക്ഷി അവനെ മിഴിച്ചു നോക്കി. അപ്പോ നിന്റെ പേരിലാണ് സ്വത്തൊക്കെയെന്ന് നീ പറഞ്ഞതോ? അത് നീ എന്നോട് അടുക്കാൻ വേണ്ടി. പിന്നെ ഈ ജോലിക്ക് കിട്ടുന്നതെല്ലാം എൻ്റെ കയ്യിൽ തന്നെയാണ്. അത് പക്ഷെ എന്താ ചെയ്യുന്നതെന്ന് നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ? നിനക്ക് വേണ്ടി തന്നെയാണ് ഞാൻ അതെല്ലാം ചെലവാക്കിയത്. ആരാ ഇപ്പോ ഫൂളായത് സാക്ഷി? സാക്ഷിയുടെ മുഖത്ത് നിരാശ പ്രതിഫലിച്ചു. അപ്പോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കങ്ങ് അവസാനിപ്പിച്ചേക്കാം. പിന്നെ നിന്റെ ശരീരം ഞാൻ സ്വന്തമാക്കിയത് അത് നിനക്ക് പ്രോബ്ലം ഇല്ലെന്ന് തോന്നിയത് കൊണ്ടാണ്. അതിലെനിക്ക് കുറ്റബോധവും ഇല്ല. അത് പറഞ്ഞ് അവൻ നടന്നു. പിന്നൊന്നു നിന്നു. നാളെ കാലത്ത് തന്നെ സ്ഥലം വിട്ടേക്കണം. ഇനി എൻ്റെ ലൈഫിലേക്ക് തിരികെ വരാൻ ശ്രമിക്കരുത്. വന്നാൽ യദുവിന്റെ മറ്റൊരു മുഖം നീ കാണും. അവളെ നോക്കി രൂക്ഷമായി പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറിപ്പോയി. പ്രതീക്ഷകൾ തകർന്ന സാക്ഷി ഫോണെടുത്ത് വിവേകിന് ടെക്സ്റ്റ് ചെയ്തു. I am coming back. പിന്നൊന്ന് നിശ്വസിച്ചുകൊണ്ട് മറ്റൊരു മുറിയിലേക്ക് പോയി. എങ്കിലും സ്വപ്നത്തിൽ കണ്ടതുപോലെയൊന്നും അവൻ തന്നെ ചെയ്തില്ലല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു അവൾ. പിറ്റേന്ന് യദു എഴുന്നേറ്റ് വരുമ്പോൾ സാക്ഷി പോകാൻ റെഡിയായി നിന്നിരുന്നു. അവളെ ഒന്ന് നോക്കി അവൻ കിച്ചണിലേക്ക് പോയി. യദു, ഞാൻ പോവുകയാണ്. ഇനിയെങ്കിലും ആരെയും പറ്റിക്കാതെ ജീവിക്കാൻ നോക്ക്. അത് പറഞ്ഞുകൊണ്ട് അവനൊന്ന് സ്വയം പുച്ഛിച്ച് ചിരിച്ചു.
Good bye Yadu, good bye. അവൾ പോകുന്നത് നോക്കി നിൽക്കെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. സാക്ഷി ഇറങ്ങിപ്പോയതും യദു തളർച്ചയോടെ ചെയറിലേക്കിരുന്നു. ഫോൺ എടുത്ത് അമ്മയെ വിളിക്കാൻ തോന്നി അവന്. ആദ്യത്തെ റിങ്ങിൽ തന്നെ അമ്മ ഫോൺ എടുത്തിരുന്നു. അമ്മേ. എന്താ മോനെ നിനക്ക്? എന്താ വിഷമം പോലെ? ഞാൻ തോറ്റുപോയി അമ്മേ. എല്ലായിടത്തും ജയിക്കാൻ വേണ്ടി ആഗ്രഹിച്ച, അത്യാഗ്രഹം കാണിച്ച യദു തോറ്റുപോയി അമ്മേ. നേരിയ മഞ്ഞും തണുപ്പും നിറഞ്ഞ ആ പ്രഭാതത്തിൽ അവന്റെ ഹൃദയതാളം കേട്ട് കിടക്കവേ അവളിൽ പുഞ്ചിരി നിറഞ്ഞു. സൂര്യകിരണങ്ങൾ ചെറുതായി ജനലിലൂടെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. നഗ്നമായ അവന്റെ നെഞ്ചിലെ അവളുടെ മുഖം പതിപ്പിച്ച അവന്റെ ഹൃദയത്തിനു മേലേക്ക് അവൾ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ടേയിരുന്നു. കണ്ണടച്ചു കിടന്നിരുന്ന അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. അവളുടെ കൈകൾ അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവന്റെ കഴുത്തിടുക്കിലേക്ക് അവൾ മുഖം ചേർത്തു. ദീപു, വിറയലോടെ വിളിച്ചവന്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി അവൾ. ഗൗതം. അവൾ വിളിച്ചതും ഞൊടിയിടയിൽ അവളെ തന്റെ കീഴിലാക്കിക്കൊണ്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നു അവൻ. അവന്റെ കഴുത്തിലെ പുലിനഖത്തിന്റെ ലോക്കറ്റുള്ള സ്വർണമാല അവളുടെ മാറിലേക്ക് പടർന്നു വീണു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ പ്രണയചുംബനം അർപ്പിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് അവളത് സ്വീകരിക്കവേ ഒരു പുതപ്പിനാൽ ഇരുവരെയും മൂടിയവൻ. വാടിത്തളർന്ന ആമ്പൽപ്പൂക്കൾ അപ്പോഴും അവരുടെ പ്രണയനിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ആ ബെഡിലാകെ ചിതറിക്കിടന്നിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയായിരിക്കുന്നു. ദീപുവിന്റെ ഓരോ ദിനങ്ങളും പ്രണയത്താൽ നിറഞ്ഞു. ഗൗതം അവൾക്കൊരു ഭർത്താവും കാമുകനുമായി മാറിയ ദിനങ്ങൾ. എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങി ദീപു എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി. അനുവിന് സ്വന്തം സഹോദരി തന്നെയായി മാറിയിരുന്നു അവൾ. ഗീതുവിന് പ്രിയപ്പെട്ട ഏട്ടത്തിയമ്മയും. മുത്തശ്ശിയുടെ എണ്ണയിടലും മഞ്ഞളിടുവിക്കലും മറ്റ് സൗന്ദര്യവർദ്ധക പൊടിക്കൈകൾ പ്രയോഗിക്കലുമൊക്കെ കാരണം ദീപു ശരിക്കും ഈ നാളുകളിൽ മാറിപ്പോയിരുന്നു. അവളൊരു നാട്ടുമ്പുറത്തുകാരി പെണ്ണായി മാറിയിരുന്നു. സ്നേഹിക്കാനായി ചുറ്റും നിറയെ ആളുകളുണ്ടായതും ദീപുവിന്റെ ചിരികളും കുറുമ്പുകളും പുറത്തു വന്നു.
പിറ്റേന്ന് തിരികെ പോകാൻ തയ്യാറെടുക്കുകയാണ് ദീപുവും ഗൗതമും. ഇവിടെ നിന്നും പോകുന്നതിന്റെ വിഷമം നല്ലവണ്ണമുണ്ട് അവൾക്ക്. ഇനി അനുവിന്റെ കല്യാണത്തിനാണ് തിരിച്ചുവരവ്. അതിനിനിയും ഒരു മാസം കൂടിയുണ്ട്. പോകുന്നതിന് മുൻപ് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞതാണ് അമ്മ. പുളിയിലക്കര നേരിയതും കറുത്ത ബ്ലൗസും ധരിച്ച് ഗൗതമിന്റെ കൈപിടിച്ചു കൊണ്ടവൾ അമ്പലത്തിലേക്ക് നടന്നു. അവന്റെ കൈകളും അവളെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ അവളിൽ മുറുകിയിരുന്നു. തുടരും. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.